ജീവിതം ചിലപ്പോൾ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതായി തോന്നാം. ശരിയായ കാര്യമാണോ നമ്മൾ ചെയ്യുന്നത് എന്ന് നാം അത്ഭുതപ്പെട്ടേക്കാം. ഇത് വിജയിക്കുമോ? ഞാൻ ശരിയായ പാതയിലാണോ എന്ന് നാം സ്വയം ചോദിക്കുന്നു. സദൃശവാക്യങ്ങൾ 16:3 നമുക്ക് വ്യക്തമായ ഒരു വാഗ്ദാനം നൽകുന്നു: നിങ്ങൾ ചെയ്യുന്നതെന്തും കർത്താവിനെ ഭാരം ഏൽപ്പിക്കുക, അപ്പോൾ അവൻ നിങ്ങളുടെ പദ്ധതികളെ ഉറപ്പിക്കും. ഇതിനർത്ഥം നമുക്ക് എല്ലാം ഒറ്റയ്ക്ക് കണ്ടെത്തേണ്ടതില്ല എന്നാണ്. നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ പദ്ധതികൾ എന്നിവ ദൈവത്തിന് നൽകുമ്പോൾ അവൻ അകലെ നിന്ന് നോക്കുകയല്ല ചെയ്യുന്നത്, അവൻ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്നു. എല്ലാ ഉത്തരങ്ങളും ഉണ്ടായിരിക്കുന്നതിലോ അല്ലെങ്കിൽ മികച്ച തിരഞ്ഞെടുപ്പ് നടത്തുന്നതിലോ അല്ല കാര്യം. നമ്മുടെ പ്രയത്നങ്ങളിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നതിലാണ് കാര്യം. നാം അവനിൽ വിശ്വസിക്കുമ്പോൾ അവൻ നമ്മെ നയിക്കാനും നമ്മുടെ പദ്ധതികൾ ശരിയായ വഴിക്ക് പോകുന്നുവെന്ന് ഉറപ്പാക്കാനും സഹായിക്കുന്നു. കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് എല്ലായ്പ്പോഴും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷേ ദൈവം എപ്പോഴും നമ്മോടൊപ്പമുണ്ട്, ഒരു വഴി തുറക്കുന്നു. അതിനാൽ നിങ്ങളുടെ ഉത്കണ്ഠകൾ വിട്ടുകളയുക, നിങ്ങളുടെ പദ്ധതികൾ അവന് നൽകുക. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അവൻ നിങ്ങളെ നയിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നിങ്ങളുടെ പദ്ധതികൾ യാഥാർത്ഥ്യമാകും. നിങ്ങൾ ഇത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അത് സാധ്യമാക്കും എന്ന പ്രത്യാശയിൽ പങ്കുചേരുക.